സമൂഹ മാധ്യമങ്ങളിലെ വൈറൽ താരമാണ് Renu sudhi. ടെലിവിഷൻ മിമിക്രി കലാകാരനായ kollam sudhiയുടെ മരണത്തോടെയാണ് Renu sudhi സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി തുടങ്ങിയത്. ഫോട്ടോഷൂട്ട്സും ഷോർട്ട് ഫിലിമും റീൽസുകളും എല്ലാമായി വലിയ തിരക്കുകളിലാണ് ഇപ്പോൾ Renu sudhiയുള്ളത്. രേണുവിൻ്റെ പല റീൽസുകളും വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നതിനോടൊപ്പം തന്നെ കടുത്ത സൈബർ ആക്രമണവും Renu sudhi നേരിടുന്നുണ്ട്. രേണുവിൻ്റെ വീഡിയോകൾക്ക് താഴെ കടുത്ത ഭാഷയിലാണ് അവരെ ബോഡി ഷെയിം ചെയ്തുകൊണ്ട് പലരും കമൻസുകൾ ഇടുന്നത്. ഇതുകൂടാതെ ഭർത്താവ് മരിച്ച ശേഷം പല മാർഗങ്ങളിലൂടെയാണ് റീച്ച് ഉണ്ടാക്കാനുള്ള രേണുവിൻ്റെ ശ്രമങ്ങളെ നിരവധി പേർ വിമർശിക്കുന്നുമുണ്ട്. എന്നാൽ വിമർശനങ്ങളൊന്നും തന്നെ ബാധിക്കില്ലെന്നും മക്കൾക്ക് വേണ്ടിയാണ് ഇപ്പോഴുള്ള ജീവിതമെന്നും പല അഭിമുഖങ്ങളിലും രേണു വ്യക്തമാക്കിയതുമാണ്. രേണുവിന് പിന്തുണ നൽകുന്ന ഒരു വലിയ വിഭാഗവുമുണ്ട്. ഭർത്താവ് മരിച്ച ശേഷം ഭാര്യ വീട്ടിൽ ഒതുങ്ങിയിരിക്കണം എന്ന നിലപാടിനെയും ഇവർ ചോദ്യം ചെയ്യുന്നുണ്ട്. അഭിമുഖങ്ങളിലെല്ലാം വളരെ കൃത്യമായ മറുപടികൾ നൽകുന്ന രേണുവിന് പതിയെ പതിയെ പിന്തുണ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇപ്പോഴിതാ താൻ ട്രെയിനിൽ നിന്ന് വീണു എന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു എത്തിയിരിക്കുന്നത്. പ്ലാറ്റ്ഫോമിലേക്ക് ലഗേജുകളുമായി ചാടി ഇറങ്ങിയ സമയത്താണ് തലയടിച്ച് വീണത്. ട്രെയിനിൻ്റെ എ സി കമ്പാർട്ട്മെൻറ്റിലാണ് രേണുവും ഷൂട്ടിംഗ് സംഘവും സഞ്ചരിച്ചിരുന്നത്. ഡോർ തുറക്കാനുള്ള ശ്രമത്തിനിടയിൽ ട്രെയിൻ നീങ്ങാൻ ആരംഭിച്ചു. പെട്ടെന്ന് ഇറങ്ങാനുള്ള ശ്രമത്തിനിടയിലാണ് പ്ലാറ്റ്ഫോമിലേക്ക് Renu sudhi വീഴുന്നത്. ഭാഗ്യത്തിനാണ് പാളത്തിലേക്ക് വീഴാതെ വലിയൊരു അപകടം ഒഴിവായി പോയത്. അതിന് പിന്നാലെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് പോയി സി ടി സ്കാൻ ഉൾപ്പെടെ എടുത്ത് കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് പിന്നെ തിരിച്ചത്. താൻ ട്രെയിനിൽ നിന്ന് വീണ അനുഭവം പങ്കുവയ്ക്കുന്ന വീഡിയോയ്ക്ക് താഴെയും ഒരുപാട് പരിഹാസ കമൻസുകളാണ് വന്നിട്ടുള്ളത്. ദൈവത്തെ മറന്ന് ജീവിക്കരുതെന്നാണ് ഒരാൾ രേണുവിനോട് പറയുന്നത്. എന്നാൽ ഒരാൾക്ക് അപകടം പറ്റുന്ന സമയത്തും അയാളെ പരിഹസിക്കാനുള്ള മനോനിലയെ വിമർശിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇപ്പോൾ അലിൻ ജോസ് പെരേരയുമായി പുതിയ ആൽബത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് രേണു. ഇടപ്പള്ളി വനിതാ തിയേറ്ററിൽ സിനിമാ നിരൂപണം പറഞ്ഞുകൊണ്ടാണ് അലിൻ ജോസ് പെരേര സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. അലിൻ ജോസുമായിട്ടുള്ള റീൽസുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നതിൻ്റെ വിവിധ ഭാഗങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുമുണ്ട്. തൻസീർ കൂത്തുപറമ്പാണ് ഈ ആൽബത്തിൻ്റെ സംവിധായകൻ. രേണുവിൻ്റെ അഭിനയത്തെ വിമർശിച്ചും ഡ്രസ്സിങ്ങിനെ കുറിച്ചും നിരവധി പേർ കമൻസുകൾ ഇടുന്നുണ്ട്. നിരവധി പേരാണ് ഷോർട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഫോട്ടോ എടുക്കാനും മറ്റുമായി Renu sudhiയുടെ അടുത്തേക്ക് എത്താറുള്ളത്. സിനിമകളിലും താൻ വൈകാതെ അഭിനയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ Renu sudhi. നിരവധി പേർ രേണുവിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. മുൻപ് ഒരുപാട് പേർ വിമർശിച്ചിരുന്ന വ്യക്തിയായിരുന്നു Renu sudhi. എന്നാൽ ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം പേരും രേണുവിനെ പിന്തുണയ്ക്കുന്നവരാണ്. ഡ്രസ്സിംഗ് ഒന്നും കൂടി ശ്രദ്ധിച്ചാൽ കൊള്ളാമെന്നാണ് പലർക്കും രേണുവിനോട് പറയാനുള്ളത്. ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമാണ് രേണുവിന് കുറേയധികം നെഗറ്റീവ്സ് വരാറുള്ളത്. അതുപോലെ ഇപ്പോൾ അഭിനയവും വളരെയധികം മെച്ചപ്പെട്ടു വരുന്നുണ്ടെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്.